ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ വേക്കൻസികൾ വളരെ കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ടാണ് പറയുന്നത്. പല ആൾക്കാരും പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പെട്ടെന്ന് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരും. ആദ്യം കാണുന്നവർക്ക് മാത്രമേ ജോബ് കിട്ടൂ, ആദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ ജോബ് കിട്ടൂ. ആദ്യം വിളിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്കും ചെയ്യണം. ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. പെട്ടെന്ന് വീഡിയോസ് എടുത്ത് കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പർ കളക്ട് ചെയ്ത് പെട്ടെന്ന് വിളിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവർ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അപ്പോൾ ഓക്കെ, അപ്പോൾ വേക്കൻസി കണ്ടോളൂ. നെല്ലിക്കയുടെ ചവർപ്പിനിടയിൽ ഒളിഞ്ഞിരിക്കുന്ന ഇത്തിരി മധുരം പോലെയാണ് ജീവിതം. ചവർപ്പ് സഹിച്ച് കാത്തിരിക്കണം, മധുരം വരാനുണ്ട്. കാത്തിരിക്കാം നമുക്ക് ആ മധുരത്തിനായി. Okay, thank you.